വീട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
ഒരു വീടും 45 സെന്റ് സ്ഥലവും.
അപ്പോൾ വീട് ഫ്രീ ആണ്.
വീട് ഫ്രീയാണ്. 45 സെന്റ് സ്ഥലം 75,000 രൂപയ്ക്കാണ് സെന്റിന് കൊടുക്കുന്നത്.
അതായത് ഒരു സെന്റിന് 75,000 രൂപയാണ് ചോദിക്കുന്നത്. അതായത് വീട് ഫ്രീ ആണ്, സ്ഥലത്തിൻ്റെ വില മാത്രമേ ആകുന്നുള്ളൂ. 75,000 രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്. അത്യാവശ്യം ഇവിടെ ഒരു രൂപയ്ക്ക് വെളിയിൽ മാർക്കറ്റ് വില ഉള്ളതാണ്. നല്ല വഴി സൗകര്യത്തോടു കൂടി വണ്ടി സൗകര്യത്തോടു കൂടിയുള്ള വസ്തുവും വീടുമാണ്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് ഈ കാണുന്ന വീടാണ്. 45 സെന്റ് വസ്തുവാണ്. അത് ഈ കാണുന്ന ഷീറ്റിട്ട വീടാണ്. അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലവുമാണ്.
ഇങ്ങനെ കറക്കി എടുത്താൽ
ഈ കാണുന്ന വീടും വസ്തുവാണ്. ഈ വീട് കണ്ടല്ലോ, ഈ കാണുന്ന വസ്തു, അതായത് മൊത്തം 45 സെന്റ് വസ്തുവാണ്. അതുപോലെ ഈ കാണുന്ന വഴിയാണ് വഴി. അതായത് ഇത് കുറച്ച് ദൂരം മേളിലോട്ട് ചെല്ലുമ്പോഴത്തേന് മെയിൻ റോഡാണ്. അതായത് ഇതും ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
വെട്ടുപാറ, വെട്ടുപാറ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെട്ടുപാറയാണ്. വെട്ടുപാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെമ്പായം നെടുമങ്ങാട് റോഡ്, അവിടെ പോകുന്ന വഴിക്കുള്ള തേക്കട ജംഗ്ഷനിൽ നിന്നും ഒരു 3-3.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തുവും വീടും വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു മാന്യമായിട്ടുള്ളൊരു ചെറിയ വീട് തന്നെയാണ്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു ചെറിയ വീടും അതുപോലെ 45 സെന്റ് സ്ഥലവുമാണ്. ഒരു സെന്റിന് ചോദിക്കുന്നത് വെറും 75,000ആണ്. അപ്പോൾ ഇത് നെഗോഷ്യബിൾ ആണോ? അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ 75,000 പറഞ്ഞാലും അതും നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ വില ഉറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ നിങ്ങൾക്ക് വീടും വസ്തുവെല്ലാം വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ, വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ ഈ വീഡിയോ ഒക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.